ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കുകയാണ്. വൃശ്ചിക പുലരിയിൽ മല ചവിട്ടിയത് എഴുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന് തീർത്ഥാടകരാണ്. അതിൽ സ്പോട്ട് ബുക്കിംഗ് വഴി എത്തിയത് മൂവായിരത്തി പതിനേഴ് പേരാണ്. പുല്ലുമേട് വഴി നാനൂറ്റി പത്ത് പേർ എത്തിയപ്പോൾ ആദ്യ ദിനം എത്താൻ കഴിയാത്തവരും വൃശ്ചികം ഒന്നിന് മല ചവിട്ടി. തിരക്ക് വർദ്ധിച്ചിട്ടും ദർശനത്തിന് മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നില്ല എന്നതാണ് തീർത്ഥാടകർക്ക് ആശ്വാസം പകരുന്നത്. മിനിറ്റിൽ പതിനെട്ടാം പടി ചവിട്ടുന്നത് എൺപതിനു മുകളിൽ തീർത്ഥാടകരാണ്. സുജിത് സുരേന്ദ്രൻ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി, ശബരിമല വിശേഷങ്ങളുമായി. സുജിത്, സ്വാമി ശരണം. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് വലിയ രീതിയിലുള്ളൊരു തിരക്ക് വൃശ്ചിക പുലരിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. തുടർച്ചയായി ഇനി വരുന്ന ദിവസങ്ങളിൽ ഉള്ള ആ തിരക്കിൻ്റെ ഒരു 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 മുൻവിധിയായി തന്നെ നമുക്കിതിനെ കാണാൻ സാധിക്കുകയില്ലേ? ഒപ്പം ഈ പതിനെട്ട് മണിക്കൂർ ദർശന സമയം നീട്ടിയതൊരു വലിയ പരിധിവരെ ആശ്വാസമായി എന്ന് വേണം കരുതാനല്ലേ?
സ്വപ്ന, സ്വാമി ശരണം. സന്നിധാനത്ത് വലിയ തിരക്കാണ് ഇന്നും അനുഭവപ്പെടുന്നത്. സ്വപ്ന ഈ പറഞ്ഞതുപോലെ തന്നെ പതിനെട്ട് മണിക്കൂറിലേക്ക് ദർശന സമയം ദൈർഘ്യ ദർശന സമയം ദീർഘിപ്പിച്ചിരിക്കുന്നത് വലിയ ആശ്വാസമാണ് ഭക്തർക്ക് ലഭിക്കുന്നത്. കാരണം ഒരു സുഖദർശനം എല്ലാവർക്കും എത്തുന്ന എല്ലാവർക്കും ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ തന്നെ ഏതാണ്ട് മുക്കാൽ ലക്ഷത്തോളം എഴുപത്തിനാലായിരത്തിലേറെ ആളുകൾ, കൃത്യം കണക്ക് പറയുമ്പോൾ എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന് തീർത്ഥാടകരാണ് ഇന്നലെ മാത്രം വൃശ്ചിക വൃശ്ചികം ഒന്നാം തീയതി സന്നിധാനത്ത് ദർശനത്തിനായി എത്തിയത്. സ്പോട്ട് ബുക്കിംഗ് വഴി മൂവായിരത്തി പതിനേഴ് പേരും എത്തുകയുണ്ടായി. പുല്ലുമേട് വഴിയും ഭക്തർ കടന്നു വന്ന് തുടങ്ങിയിരിക്കുന്നു. നാനൂറ്റി പത്ത് പേരാണ് പുല്ലുമേട് വഴി ഇന്നലെ സന്നിധാനത്തേക്ക് എത്തിയത്. ഈ ഇത്രയുമേറെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഭക്തരുടെ തിരക്കൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുമ്പോഴും അവർക്കൊരു യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ലാതെ ദർശനം ലഭിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അത് ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ ഇത്രയും സമയം വർദ്ധിപ്പിച്ച് നൽകിയിരിക്കുന്നത് തന്നെയാണ് അതിനൊരു പ്രധാന കാരണമെന്നുള്ളതാണ്. ഒപ്പം എല്ലാവർക്കും അധിക നേരം നിരയിൽ നിൽക്കേണ്ടി വരുന്നില്ല ആദ്യ ദിനങ്ങളിൽ എന്നുള്ളതാണ്. ഇപ്പോൾ നടപ്പന്തലിലൊന്നും വലിയ രീതിയിൽ നിറഞ്ഞു കവിഞ്ഞ് നിൽക്ക ആൾ നിൽക്കുന്ന ഒരു തിരക്കൊന്നുമില്ല. ഇപ്പോൾ ഉഷപൂജയുടെ സമയം അടുക്കുകയാണ്. ഏഴരയ്ക്കാണ് ഉഷപൂജ നടക്കുക. ആ ഉഷപൂജ സമയത്തേക്കുള്ള ഒരു തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും എത്തുന്ന ഭക്തർ കൂടുതൽ സമയം സന്നിധാനത്ത് തങ്ങാൻ പോലീസ് അനുവദിക്കുന്നില്ല. ദർശനം കഴിഞ്ഞ് വിരിവെച്ച് അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം മലയിറങ്ങണമെന്നുള്ളൊരു നിർദ്ദേശമുണ്ട്. അത് കൃത്യമായി ഭക്തന്മാർ പാലിക്കുന്നുമുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു തിരക്കൊന്നും തന്നെ സന്നിധാനത്തേക്ക് സന്നിധാനത്ത് വലിയ തിരക്കുണ്ടെങ്കിൽ പോലും ആ തിരക്ക് ആളുകൾ കൂടുതൽ എത്തി സന്നിധാനത്തെ തമ്പടിച്ച് നിന്ന് ഉണ്ടാകുന്ന ഒരു തിരക്കിലേക്ക് പോകുന്നില്ല. മലയിറങ്ങുന്നു പെട്ടെന്ന് തന്നെ ആളുകൾ എന്നുള്ളതാണ് സ്വപ്ന. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തരുടെ വരവുണ്ടെങ്കിലും ആ തിരക്ക് വലിയ രീതിയിലേക്ക് സന്നിധാനത്ത് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലേക്കുള്ള ഒരു ക്രമീകരണങ്ങൾ പോലീസൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും സുജിത്, ഇന്നിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് വലിയ രീതിയിൽ തിരക്ക് സുജിത്തിന് പിന്നിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം അതിമനോഹരമായി ഒരുക്കിയിരിക്കുകയാണ് അയ്യപ്പൻ ഇരിക്കുന്ന ആ സന്നിധാനം. വളരെ മനോഹരമായിരിക്കുന്നു. സുജിത്താണ് വിവരങ്ങളുമായി ചേർന്നത്.